നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഏഴ്, മലയാള മാസം കന്നി ഇരുപത്തി ഒന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, ജോലി മേഖലയിൽ പുതിയ അവസരങ്ങൾ, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. ഭരണി, ചിലവുകൾ വർദ്ധിച്ചേക്കാം, ആരോഗ്യത്തിൽ ചെറിയ അസ്വസ്ഥത. കാർത്തിക, ബന്ധങ്ങളിൽ സമാധാനം, കുടുംബത്തിൽ സന്തോഷം നിറയും. രോഹിണി, ധനകാര്യ പുരോഗതി, യാത്രയ്ക്കും നല്ല സമയം. മകയിരം, സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും, തീരുമാനങ്ങളിൽ സൂക്ഷ്മത വേണം. തിരുവാതിര, ജോലിയിൽ അംഗീകാരം ലഭിക്കും, മാനസിക സന്തോഷം കൈവരും. പുണർത്തം, കുടുംബത്തിൽ ഐക്യം, ആരോഗ്യത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വരാം. പൂയം, സാമ്പത്തിക നേട്ടം, പുതിയ പദ്ധതികൾക്ക് തുടക്കം. ആയില്യം, കുടുംബത്തിൽ ചെറു പ്രശ്നങ്ങളുണ്ടാകാം, യാത്ര ഒഴിവാക്കുക. മകം, ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും നേട്ടം, പ്രതിഷ്ഠ ഉയരും. പൂരം, വാക്കുകളിൽ സൂക്ഷ്മത വേണം, ചില കാര്യങ്ങൾ വൈകിപ്പോകാം. ഉത്രം, പങ്കാളിത്ത കാര്യങ്ങളിൽ പുരോഗതി, ആശയങ്ങൾ അംഗീകരിക്കപ്പെടും. അത്തം, പഠനത്തിൽ വിജയസാധ്യത, ആത്മവിശ്വാസം വർദ്ധിക്കും. ചിത്തിര, വീട്ടിൽ സന്തോഷം, യാത്രയ്ക്കും വാങ്ങലുകൾക്കും നല്ല സമയം. ചോതി, സാമ്പത്തിക നേട്ടം, സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. വിശാഖം, ജോലിയിൽ സമ്മർദ്ദം, അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കുക. അനിഴം, ബിസിനസ്സിൽ പുരോഗതി, കുടുംബകാര്യങ്ങളിൽ നേട്ടം. തൃക്കേട്ട, ആരോഗ്യപരിപാലനം ആവശ്യം, സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷിക്കുക. മൂലം, പുതിയ അവസരങ്ങൾ വരും, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോവുക. പൂരാടം, ബന്ധങ്ങളിൽ സമാധാനം, നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു കിട്ടും. ഉത്രാടം, ധനകാര്യ പുരോഗതി, സുഹൃത്തുക്കളിൽ നിന്ന് പിന്തുണ. തിരുവോണം, ജോലി മേഖലയിൽ നേട്ടം, കുടുംബത്തിൽ സന്തോഷം. അവിട്ടം, വാക്കുകളിൽ ജാഗ്രത വേണം, സാമ്പത്തിക നഷ്ടം ഒഴിവാക്കുക. ചതയം, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ നേട്ടം, മനസ്സിന് ആശ്വാസം. ഉത്രട്ടാതി, യാത്രയ്ക്ക് നല്ല സമയം, ധനലാഭ സാധ്യത. രേവതി, ഭാഗ്യം കൈകൊടുക്കും, തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകാം. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. ശുഭദിനം.